അപ്പോൾ നമ്മളെ നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷം ചോറ്റാനിക്കര അമ്പലത്തിലെത്തുകയാണ്, അല്ല എത്തിയേക്കുവാണ്. നമ്മൾ രാവിലെ ഒരു അഞ്ച് മണിക്ക് പുറപ്പെട്ടതാണ്. പക്ഷെ ഭയങ്കര കനത്ത മഴ കാരണം ഇപ്പോഴാണ് സമയം ഇപ്പം എട്ടര.
അഞ്ച് മണിക്ക് പുറപ്പെട്ടുന്നല്ല, അഞ്ച് മണിക്ക് ഒരുങ്ങി എന്ന് വേണം പറയാൻ.
പുറപ്പെടാൻ ആഗ്രഹിച്ചു.
അപ്പോൾ നമ്മൾ ചോറ്റാനിക്കര അമ്പലത്തിൽ, ഞാനിവിടെ എറണാകുളത്ത് കുറച്ച് വർഷങ്ങളായിട്ട് ചോറ്റാനിക്കര അമ്പലത്തിൽ വന്നിട്ടില്ല. ഭയങ്കര ആഗ്രഹമായിരുന്നു വരണം എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇന്ന് കർക്കിടക വാവുമായിട്ട് അനുബന്ധിച്ച് നമുക്ക് ഈ അമ്പലത്തിൽ ഒന്ന് തൊഴണമെന്ന് തോന്നി നമ്മൾ വന്നേക്കുവാണ്. അപ്പോൾ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. അമ്പലത്തിനകത്തോട്ട് ക്യാമറ കൊണ്ടുപോകാൻ പറ്റില്ല, അത് പുറത്ത് മാത്രം നിന്നിട്ട് നമുക്ക് അമ്പലത്തിൽ തൊഴുതിട്ട് ഇറങ്ങിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം.
ധിം താനനനം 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 ഋതധാമവാപരാജിത ദുരാവഹ പ്രണവാത്മിക അധികസ്വരാതുതി ശാരദ നമോസ്തു തേ.
കാർത്തു അവിടെ നമുക്ക് ഉണ്ണിയപ്പം വാങ്ങാൻ നിൽക്കുവാണ്. പായസം എന്ന് പറഞ്ഞു, പക്ഷെ കാർത്തു പറഞ്ഞു പായസം നമുക്ക് വൈകിട്ട് വീട്ടിലുണ്ടാക്കാം, അതുകൊണ്ട് നമുക്ക് ഉണ്ണിയപ്പം മേടിക്കാം. ഇവിടെ പാൽപ്പായസം കിട്ടില്ല, കാരണം തലേ ദിവസം ബുക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇന്ന് ബുക്ക് ചെയ്താൽ നാളെ വന്ന് വാങ്ങാനേ പറ്റത്തുള്ളൂ. സോ നമ്മ ഉണ്ണിയപ്പം വാങ്ങാൻ പോവാണ്. കാർത്തുവാണ് പോയി നിൽക്കുന്നത്. നമ്മളിവിടെ കാർത്തുവിനെ കാത്തിരിക്കുന്നു. കാത്തിരുന്നു.
ദൈവമായിട്ട് തന്നെയാണ് തോന്നുന്നു.
ഒരെണ്ണം വെക്കണേ വേറെ.
അപ്പോൾ നമ്മൾ ചോറ്റാനിക്കര അമ്പലത്തിൽ നിന്ന് ഇറങ്ങി പ്രസാദമൊക്കെ മേടിച്ചു. ഇപ്പോൾ സമയം പത്തെട്ട്. അപ്പോൾ നമ്മളിവിടെ അടുത്തുള്ള ആര്യാസ് റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് നെയ് റോസ്റ്റ് കഴിക്കുകയാണ്.
എനിക്ക് മാത്രം വന്നില്ല ഗൈസ്, എനിക്ക് മാത്രം തന്നില്ല.
ഡാഡി ഡയറ്റാ.
ഡയറ്റ് ഒന്നുമല്ല, ദാനധർമ്മം കാണിച്ചതാ. എനിക്ക് അതിച്ചേട്ടൻ കൊണ്ടുവന്നത്
ആദ്യം ചോദിക്കാം ദോശ എങ്ങനെ ഉണ്ടെന്ന്.
നെയ് റോസ്റ്റാന്ന് അറിയിക്കാൻ നെയ്യ് ഇട്ടെന്ന് പറഞ്ഞ ചേട്ടൻ. പുള്ളിയുടെ കയ്യിൽ പുള്ളിയുടെ കയ്യിലൊരു നെയ്യുടെ ഡപ്പ.
ആ കോമഡി കേട്ടില്ല.
ഞാൻ ഓർഡർ ചെയ്ത നെയ് റോസ്റ്റാ, അതുകൊണ്ടാ
നെയ് റോസ്റ്റാന്നറിയാൻ നെയ്യ്
നെയ്യുടെ നെയ്യുടെ കുപ്പിയും കൊണ്ട് വരുന്നത്.
കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്.
പണി തന്നു പോയി ഗൈസ്.
കൊള്ളാം, അടിപൊളി സാധനം.
സാമ്പാർ ഉം കൊള്ളാം. എനിക്കൊരു ലേസിന്റെ ടേസ്റ്റ് ഒക്കെ തോന്നുന്നു.
കൊള്ളാം, എല്ലാ കറിയും കൊള്ളാം, എല്ലാ ചമ്മന്തിയും.
അന്നാ ഓഫീസിൽ നിന്ന് കഴിക്കുന്നത്.
അത് കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിരുന്ന നിർത്തായിരുന്നു.
അപ്പോൾ ബാക്കി വിശേഷങ്ങൾ പോണ വഴി കാണാം. നിങ്ങൾ അപ്പോൾ ഫുഡ് കഴിക്കട്ടെ. ബൈ.
ഗായ്സ്, അപ്പോൾ നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നായിരുന്നു.
നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി, നന്നായിട്ട് റെസ്റ്റൊക്കെ എടുത്തു. അപ്പോൾ നമുക്ക് രണ്ടു മൂന്ന് അമ്പലത്തിൽ പോകാൻ പ്ലാൻ ഉണ്ടായിരുന്നു.
മഴ.
നല്ല മഴ ആയതുകൊണ്ട് അതൊന്നും സാധിച്ചില്ല. സോ
നമ്മൾ തൃക്കാക്കര അമ്പലത്തിൽ പോകണമെന്നുണ്ട്, അവിടെ പോകണം. പിന്നെ നമ്മുടെ അടുത്തൊരു കുസാറ്റിൻ്റെ അടുത്തൊരു അമ്പലമുണ്ട്, അവിടെ തുറന്നിട്ടുണ്ടെങ്കിൽ അവിടെ കൂടെ ഒന്ന് കയറണം. പിന്നെ ഞങ്ങൾ കുറച്ച് ഒരു ഗ്യാപ്പ് ഇട്ടതിന് ശേഷമാണ് ഈ വ്ളോഗ് എടുക്കുന്നത്. കുറച്ച് എന്ന് വെച്ചിട്ട് കമൻറ്റിലൊന്നും അല്ല, ഞങ്ങൾക്ക് അറിയാവുന്ന ഞങ്ങളുടെ ഓഫീസിലും പിന്നെ ഞങ്ങളുടെ കുറച്ച് പേര് എന്ത് ചെയ്യാൻ വ്ളോഗ് ഇടാത്തതെന്ന് ചോദിച്ചായിരുന്നു.
കുറേ പേര് ചോദിച്ചായിരുന്നു, കമൻറ്റിലൊന്നല്ല പേഴ്സണൽ അറിയാവുന്ന കുറേ പേര് എന്താ കാണുന്നില്ലല്ലോ വീഡിയോ എന്നൊക്കെ ചോദിച്ചായിരുന്നു.
കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളും, അതായത് ഞങ്ങളുടെ വീടൊന്ന് ഷിഫ്റ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് കുറച്ച് അതെ ഫുഡ് പ്രിപ്പയർ ചെയ്യുക അതിൻ്റെ ഇതാ കുറച്ച് ഒരു ഗ്യാപ്പ് എടുക്കേണ്ടി വന്നു.
അതെ, ഗ്യാപ്പ് വന്നായിരുന്നു.
പക്ഷെ ഞങ്ങൾ വീണ്ടും വീഡിയോസൊക്കെ ആയിട്ട് വരും. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വ്ളോഗാണ്. അത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ കമൻസ് പറയുക.
ഷെയർ ചെയ്യുക.
പിന്നെ എന്താ പറഞ്ഞാൽ അപ്പോൾ ഇത്രയേ ഉള്ളൂ.
ആ കുക്കിങ്ങിലാണ്.
ആദ്യം അവിടെ ഭയങ്കര കുക്കിങ്ങിലാണേ, വിളിച്ചിട്ട് വരുന്നില്ല. അപ്പോൾ
ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ പറഞ്ഞോലെ ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക.
Love you.
By.